തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Melattur ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് വിവിധ പഠന മേഖലകളിൽ മികവ് തെളിയിച്ച അയൽക്കൂട്ട അംഗങ്ങളുടെ മക്കളെ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ നടന്ന അനുമോദന യോഗം പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. 74 വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്.
വിവിധ പഠന മേഖലകളിൽ മികവ് തെളിയിച്ച അയൽക്കൂട്ടംഗങ്ങളുടെ കുട്ടികളെയാണ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. എസ്എൽസി, +2, എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ഇതോടൊപ്പം അയൽക്കൂട്ടം ക്ലസ്റ്റർ തല അരങ്ങിൽ പങ്കെടുത്തവരും അനുമോദനം ഏറ്റുവാങ്ങി. വിവിധ മേഖലകളിലെ 74 പേരെയാണ് അനുമോദിച്ചത്.
കുട്ടികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങാണിത്. ഒരു പിന്നെ റിസൾട്ട് വന്നിട്ട് മാസങ്ങളൊന്ന് കഴിഞ്ഞു, അല്ലേ? അതിനുശേഷമാണ് നമുക്ക് കുറച്ച് വൈകിയാണെങ്കിൽ നടത്താൻ കഴിഞ്ഞാൽ അഭിമാനമുണ്ട്. നമ്മുടെ കുടുംബശ്രീ അതിന് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അത് മാത്രമല്ല, നമ്മുടെ ഈ വിജയം, നിങ്ങളുടെ വിജയം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒരു സ്റ്റെപ്പ്, പുതിയൊരു സ്റ്റെപ്പിലേക്ക് ചാടുകയാണ് നിങ്ങൾ. ആ എസ്എൽസി എന്ന് പറഞ്ഞാൽ വലിയൊരു കടമ്പയാണ്. എല്ലാ കുട്ടികളെയും സംബന്ധിച്ച് വലിയൊരു കടമ്പയാണ് എസ്എൽസിയുടെ പഠിത്തം. ആ എസ്എൽസി പാസ്സായിക്കൊണ്ട് പിന്നത്തെ കടമ്പ എന്താണ്? എസ്എൽസി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയോ? പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടലാണ്. അതാണ് ഇതിലും വലിയ കടമ്പ. 10-ാം ക്ലാസ് പഠിക്കാൻ ഇത്ര പണിയില്ല. 10-ാം ക്ലാസ് പഠിച്ചിട്ട് പ്ലസ് വണ്ണിന് ഒരു അഡ്മിഷൻ കിട്ടുക എന്നത് വലിയ കടമ്പയാണ്. അത് ആ കടമ്പ ഉണ്ടാകാതിരിക്കാൻ കാരണം എന്താണ്? ചെറിയ രീതിയിൽ മാറ്റാൻ കഴിയുന്ന ഏറ്റവും നല്ല മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് ആദ്യം തന്നെ നമുക്ക് അതിന് അലോട്ട്മെൻറ്റ് കിട്ടും. അപ്പം നമ്മുടെ ധാരാളം കുട്ടികൾ, അത് പലരും പല വിധമായിരിക്കും. അപ്പോൾ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. വിജയ ശതമാനത്തിൽ മാറ്റം വരും. അത് ഓരോ കുട്ടിയുടെ ചോയ്സ് അതാണ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ മാർക്ക് കിട്ടുകയാണെങ്കിൽ ഓരോ മാർക്കാണ് നിങ്ങൾ തരിക, അല്ലേ? ഓരോ മെമ്പർമാർക്ക് ഓരോ മാർക്ക് തരാം. പ്രസിഡന്റിന് ഒരു മാർക്ക്, മെമ്പർക്ക് ഒരു മാർക്ക്. തീരെ മാർക്ക് ഇല്ലാത്ത മെമ്പർ ഉണ്ടാവും, നല്ല മാർക്കുള്ള മെമ്പർ ഉണ്ടാവും.
അനുമോദന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസന്ന പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ V Sasidharan, P Manoj, Reeja Mangalathodi, Ajitha Alikkal, CDS chairperson N Sreelekha, vice chairperson K V Rukmani, community councillor P Rasbin എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.